ഒരു സൂപ്പർ ഫുഡ് എന്ന് പറയാൻ പറ്റുന്ന ഞവര അരിയെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഒരേ സമയം ഭക്ഷണമായും അതുപോലെ ഔഷധമായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഞവര അരി. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളാണ് ഈ അരിക്കുള്ളത്. സ്ഥിരമായി ഞവരരി യൂസ് ചെയ്താൽ നമുക്ക് യൗവനം നിലനിർത്താൻ പറ്റും എന്ന് വരെ പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഏത് പ്രായക്കാർക്ക് തൂക്കം കൂട്ടാനും ഈവൻ ഗർഭസ്ഥ ശിശുവിന് വരെ തൂക്കം കൂട്ടാൻ, മെലിഞ്ഞവർക്ക് നന്നായിട്ട് വണ്ണം വയ്ക്കാൻ, വാതരോഗികൾക്ക് ഈവൻ സ്പേം മോട്ടിലിറ്റി വർദ്ധിപ്പിക്കാൻ വരെ വളരെ നല്ലതാണ് നവരരി. ആയുർവേദത്തിൽ ഒരുപാട് ഗുണങ്ങളുള്ള നവരരിയുടെ ഗുണങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Welcome to yet another episode of my channel and you watching Shrutys Vlogtube. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സൈഡിലുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എനേബിൾ ആക്കി വെച്ചാലാണ് ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അപ് ടു ഡേറ്റ് ആയിട്ട് കിട്ടുള്ളൂ. ഭക്ഷണത്തിന് പുറമെ ഒട്ടേറെ ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ് നവരാരി. ഞവര, നവര, നമര, നഗരപുഞ്ച എന്നൊക്കെ ഈ അരിക്ക് അറിയപ്പെടുന്നു. പ്രായഭേദമന്യേ ഉപയോഗിക്കാൻ പറ്റിയ ഒന്നാണിത്. പ്രസവരക്ഷ മുതൽ പല ലേഹ്യങ്ങളുടെ നിർമ്മാണത്തിനും ഉപയോഗിക്കുന്ന ഒന്നാണ് നവരാരി. കർക്കിടക മാസത്തിലെ മരുന്ന് കഞ്ഞിയിലെ പ്രധാന കണ്ടന്റും ഈ അരി തന്നെയാണ്. ശരീരത്തിന് നല്ല ബലവും ആരോഗ്യവും കിട്ടാനും അതുപോലെ നമ്മുടെ പ്രതിരോധ ശക്തി കൂട്ടാനും പനി, ഉദരരോഗങ്ങളൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടാനും ഞവരരി യൂസ് ചെയ്ത് കഞ്ഞി വെച്ച് പതിവായിട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഞവരരി തന്നെ രണ്ട് തരമുണ്ട്, ഒന്ന് വെള്ളയും ഒന്ന് ഒരു റെഡിഷ് കളറും. ഇതിൽ റെഡിഷ് കളർ ഞവരരിയാണ് ഏറ്റവും കൂടുതൽ ഗുണമുള്ളത്. ഇനി വെയിറ്റ് കൂടാനും വളരെയധികം നല്ലതാണ് ഞവരരി. 6 മാസം തൊട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് തൊട്ട് ഏത് പ്രായക്കാർക്ക് വരെ വെയിറ്റ് കൂടാൻ വളരെ ഹെൽപ്ഫുള്ളാണ് ഞവരരി യൂസ് ചെയ്യുന്നത്. ഇനി 6 മാസമുള്ള കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ നമുക്ക് ഞവരരി പൊടിച്ച് കുറുക്കാക്കി കൊടുക്കാം. ഞവരരി പൊടിച്ചതും അതുപോലെ കണ്ണൻകായ പൊടിച്ചതും കൂടി സമമായിട്ട് ഈക്വലായിട്ട് എടുത്ത് കുറുക്കാക്കി കൊടുക്കുന്നത് കുട്ടികൾക്ക് പെട്ടെന്ന് വെയിറ്റ് കൂടാനും അതുപോലെ അനീമിയ ഇല്ലാതാക്കാനും നല്ല പ്രതിരോധ ശക്തി കിട്ടാനും വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. ഇനി മുടികൊഴിച്ചിൽ മാറാൻ നല്ലൊരു മെഡിസിനാണ് ഞവര അരിയുടെ കഞ്ഞിവെള്ളം. ഈ കഞ്ഞിവെള്ളം ഒരു ദിവസം എടുത്ത് വെച്ച് പിറ്റേ ദിവസം ഒന്ന് ചെറുതായിട്ട് പുളിക്കുമല്ലോ കഞ്ഞിവെള്ളം. ആ കഞ്ഞിവെള്ളം യൂസ് ചെയ്ത് നിങ്ങൾ തല കഴുകി കഴിഞ്ഞാൽ ഏത് മാറാത്ത മുടി കൊഴിച്ചിലും പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുന്നതാണ്. അതുപോലെ ഡെലിവറി കഴിഞ്ഞ സ്ത്രീകൾക്ക് മുലപ്പാൽ വർദ്ധിക്കാനും വളരെ നല്ലതാണ് ഞവരരി. ഞവരരി പായസം ഉണ്ടാക്കി കഴിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. ഞവരരിയും ശർക്കരയും നെയ്യും കൂടി കൂട്ടി ഒരു പായസം ഉണ്ടാക്കി കഴിച്ചാൽ നിങ്ങൾക്ക് മുലപ്പാൽ നല്ല രീതിയിൽ വർദ്ധിച്ചു കിട്ടുന്നതാണ്. നല്ല പുളിയുള്ള മോരിൽ വേപ്പിലയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഞവരരിയുടെ ചോറിൽ കൂട്ടി കഴിക്കുന്നത് മൂലക്കുരു മാറാൻ വളരെ ഹെൽപ്ഫുള്ളാണ്. അതുപോലെ വാതരോഗികൾക്കും വളരെ നല്ലതാണ് ഞവരരിയിട്ട് കിഴി പിടിക്കുന്നത്. ഞവരരിയിട്ട് കിഴി പിടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞവരരി ആദ്യം തന്നെ കുറുന്തോട്ടി കഷായത്തിലിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഈ വെന്ത അരി ഒരു കിഴിയാക്കി എടുത്ത് നമ്മൾക്ക് എവിടെയാണ് വാതസംബന്ധമായ വേദനയുള്ളത് ആ ഭാഗത്ത് ഉഴിഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ വാതസംബന്ധമായ എല്ലാ വേദനകളും അതുപോലെ ജോയിൻറ്റ് പെയിൻസൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടാൻ വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. എല്ലുകളുടെ ഒടിച്ചിൽ, അതുപോലെ കൈകാൽ മെലിയുന്നത്, പിന്നെ നമ്മുടെ ബോഡിയിലെ എന്ത് തരം വേദനകളാവട്ടെ, കൈവേദന, മുട്ടുവേദന, നാഡീ സംബന്ധമായ വേദനകൾ, എന്ത് തരം വേദനയ്ക്കും ഞവരരി അരച്ച് ആ ഭാഗത്ത് പുരട്ടി കൊടുക്കുന്നത് വേദനകളൊക്കെ പെട്ടെന്ന് മാറാനായിട്ട് വളരെ യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ നമ്മൾ പറഞ്ഞു തൂക്കം കൂടാൻ വളരെ നല്ലതാണ് ഞവരരിയിട്ട് കഞ്ഞി വെച്ച് കുടിക്കുന്നതെന്ന്. അത് കുട്ടികൾക്ക് കുറുക്കാക്കി കൊടുക്കാം, മുതിർന്നവർക്ക് കഞ്ഞിയാക്കി കുടിക്കാം. ഇനി കഞ്ഞിയാക്കി കുടിക്കുമ്പോൾ തന്നെ പാൽക്കഞ്ഞി യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. നിങ്ങൾക്ക് പശുവിൻ്റെ പാലിലോ അല്ലെങ്കിൽ തേങ്ങാപ്പാലിലോ കഞ്ഞി വെച്ച് കുടിക്കാവുന്നതാണ്. ഇനി ഗർഭിണികൾക്ക് 8-ാം മാസത്തിലൊക്കെ സ്കാൻ ചെയ്യുമ്പോൾ കുട്ടിക്ക് അണ്ടർ വെയ്റ്റ് ആണെന്ന് പറയുന്ന സിറ്റുവേഷനിൽ ഇതുപോലൊരു പാൽക്കഞ്ഞി വെച്ച് കുടിച്ചു കഴിഞ്ഞാൽ ഗർഭസ്ഥ ശിശുവിന് പെട്ടെന്ന് തന്നെ വെയിറ്റ് കയറുന്നതാണ്. എത്ര വെയിറ്റ് കുറഞ്ഞ ആൾക്ക് പെട്ടെന്ന് വെയിറ്റ് കൂടാനും എത്ര മെലിഞ്ഞവർക്ക് പെട്ടെന്ന് വണ്ണം വെക്കാനും വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും ഞവരരി യൂസ് ചെയ്ത് കഞ്ഞി വെച്ച് കുടിക്കുന്നത്. നമ്മുടെ ഇൻറ്റേർണലി ഉള്ള മുറിവുകൾ മാറാൻ വളരെ ഹെൽപ്ഫുള്ളാണ് ഞവരരി കഞ്ഞി വെച്ച് കുടിക്കുന്നത്. അതുപോലെ എന്തെങ്കിലും സർജറി കഴിഞ്ഞിരിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ ഉള്ളിലുള്ള മുറിവുകൾ പെട്ടെന്ന് ഉണങ്ങിക്കിട്ടാനായിട്ട് ഞവരരി കഞ്ഞി വെച്ച് കുടിക്കുന്നത് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. അതുപോലെ പുരുഷന്മാർക്ക് സ്പേം കൗണ്ട് കുറവാണെങ്കിലും സ്പേം മോട്ടിലിറ്റി കുറവാണെങ്കിലും ഒക്കെ ഞവരരി കഞ്ഞി ഉണ്ടാക്കി കുടിക്കുന്നത് വളരെ ഗുണകരമാണ്. സ്പേം മോട്ടിലിറ്റി കൂടാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യും ഇത്. ഇനി നിങ്ങൾ പ്രമേഹ രോഗികളാണെങ്കിൽ പോലും ഈ ഞവരക്കഞ്ഞി ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. ഇതിൽ പ്രമേഹം കൂട്ടുന്ന ഒരു തരം കണ്ടൻസും ഇല്ല. അപ്പോൾ പ്രമേഹം കൺട്രോൾ ചെയ്യാനും അതുപോലെ പ്രമേഹ രോഗികൾക്കും വളരെ ധൈര്യമായിട്ട് ഒരു നേരം ഡെയിലി ഞവരരി കഞ്ഞി കുടിക്കാവുന്നതാണ്. ഇനി യാതൊരുവിധ അസുഖങ്ങളില്ലാത്തവർക്കും യൗവനം നിലനിർത്താനും അതുപോലെ നമ്മുടെ ബോഡിയുടെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാൻ വേണ്ടിയിട്ടും ഈ കഞ്ഞി കുടിക്കുന്നത്, അതായത് ഞവരരി ഇട്ട കഞ്ഞി കുടിക്കുന്നത് വളരെ യൂസ്ഫുൾ ആയിരിക്കും.
ഇനി ആരോഗ്യകാര്യത്തിൽ മാത്രമല്ല സൗന്ദര്യ സംരക്ഷണത്തിന്റെ കാര്യത്തിലും വളരെ യൂസ്ഫുൾ ആണ് ഞവരരി. ഞവരരി എടുത്ത് നന്നായിട്ട് കഴുകി പൊടിച്ച് നിങ്ങൾക്ക് നല്ലൊരു സ്ക്രബ്ബറായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഞവരരി നന്നായിട്ട് കഴുകിയെടുത്ത് നല്ല ഫൈനായിട്ട് പൊടിച്ച് അത് തേങ്ങാപ്പാലിലോ പശുവിൻ പാലിലോ ചെറുതായിട്ടൊന്ന് കുറുക്കിയെടുത്ത് ഈ മിക്സ് നന്നായിട്ട് തണുത്തതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ തേനും കൂടി ആഡ് ചെയ്ത് ഫേസിൽ അപ്ലൈ ചെയ്താലോ ശരീരത്തിൽ അപ്ലൈ ചെയ്താലോ ഫേസും ശരീരവും വളരെ പെട്ടെന്ന് വെളുത്ത് കിട്ടുന്നതാണ്. ഇത് നമുക്ക് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ പ്രിപ്പയർ ചെയ്യാവുന്ന നല്ലൊരു ഫെയർനെസ് ഫേഷ്യലാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ വളരെ പെട്ടെന്ന് നല്ല 100% റിസൾട്ടോടുകൂടി സ്കിൻ പെട്ടെന്ന് ഫെയർ ആക്കി തരുന്ന ഒന്നാണിത്.
പിന്നെ കർക്കിടക മാസത്തിലെ ഔഷധക്കഞ്ഞിയിലെ മെയിൻ കണ്ടന്റാണ് നവര അരി എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ കർക്കിടക മാസത്തിൽ നമ്മൾ ഒരുപാട് ഔഷധങ്ങളിട്ട് കഴിക്കുന്ന ഈ മരുന്ന് കഞ്ഞിയോടൊപ്പം ഞവര അരിയും കൂടി കഴിക്കുമ്പോൾ നമുക്കൊരു എക്സ്ട്രാ ബെനിഫിറ്റാണ് കിട്ടുന്നത്. അപ്പോൾ ഈ വരുന്ന കർക്കിടക മാസത്തിൽ നിങ്ങളും ഒരു ഞവര അരി കഞ്ഞി വെച്ചോ അല്ലെങ്കിൽ ഒരു ഔഷധ കഞ്ഞി വെച്ചോ നിങ്ങളുടെ ശരീരവും മനസ്സും ഒരുപോലെ ശുദ്ധീകരിക്കാൻ നോക്കുക. അപ്പോൾ നമ്മുടെ ശരീരത്തിന് ഇത്രയേറെ ഗുണം തരുന്ന ഞവരയരി കഞ്ഞി അല്ലെങ്കിൽ ഞവരയരി നിങ്ങളുടെ ഒരു നേരത്തെ ഫുഡിലെങ്കിലും ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഞവരരിയെക്കുറിച്ചുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, ഇത് മറ്റുള്ളവരിലേക്കും ഈ വീഡിയോ എത്തിക്കുക. അതിനുവേണ്ടി നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then, bye bye.